ആ അമ്മായി ആയിനാ? എന്നിട്ട് നിങ്ങൾ അവിടെ തന്നെ നിക്കണ? ഇങ്ങോട്ട് കേറി വരിയേ. ആ അല്ല എന്റെ പെൺകുട്ടിയെ, അറിയാൻ പാടി ഞാൻ ചോദിക്കാണ്, നിങ്ങൾ ബുദ്ധി ബോധമൊക്കെ പോയോ? ഈ പെരന്റെ വാതിൽ ഇങ്ങനെ തുറന്നിട്ടിട്ടുണ്ടെങ്കിൽ ഈ പെരന്റെ ഉള്ളിലെ ആരെങ്കിലും കേറി കൂടിയാലേ ആര് ചേച്ചിപ്പോ ഇതിന്റെ ഉള്ളിലേക്കൊക്കെ ആര് കേറി കൂടാൻ അമ്മായിയെ? അങ്ങനെ കേറി കൂടിയാലേ ഇതിന്റെ ഉള്ളിൽ നിന്നൊക്കെ എന്തെടുത്ത് കൊണ്ടുപോവാനാ? അവർക്ക് പറ്റിയ സാധനങ്ങളൊന്നും ഇപ്പൊ ഇല്ല ഇതിന്റെ ഉള്ളില്. ആ കള്ളന്മാരുണ്ടല്ല, എടുത്ത് കൊണ്ടുപോകാൻ മാത്രല്ല കേറി കൂടുക, പലേനും കേറി കൂടും. ഇജ്ജ് വല്ലാതെ അങ്ങോട്ട് കണ്ണുരുട്ടണ്ട, ഞാൻ പറഞ്ഞേലും കാര്യണ്ട്. ഞാൻ പോയിട്ടേ എന്റെ ഈ പർദ്ദൊന്നേ ഊരിട്ടിട്ട് വരാം. എന്താ കുട്ടിയാ ഈ നടാ നടക്ക ഈ അയൽ ഇങ്ങനെ കെട്ടിട്ടിക്കണ്, ഇതങ്ങോട്ട് ഊരിട്ടൂടാ എനിക്ക്. രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞിട്ടുണ്ടെ ആളും പാളും കൂടൂലേ? ഇതൊക്കെ ഇപ്പൊ ചെയ്താലല്ലേ അപ്പക്ക് നേരാവുള്ളൂ. അതെങ്ങനെ നല്ല കാര്യത്തിനൊന്നേ അന്റെ തലയിൽ ബുദ്ധി തിക്കൂലല്ലോ. ഇത് ആളും പാളും കൂടിയുണ്ട് ഈ അയൽ ഇങ്ങനെ കെടുക്കണത് കാണുക, നാണക്കേടല്ലേ? ഒരു അരിക്ക കെട്ടുക, അതൊന്നുമില്ല, ഈ നടാ നടക്ക ഇങ്ങനെ കെട്ടി വെക്കന്നെ. ഇജ് പോയിട്ടേ ഈ ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം എടുത്തേക്ക്, ഞാൻ അതൊന്ന് മാറ്റിയിട്ടിട്ട് വരാം. നല്ല ഉപ്പിട്ടട്ടാ. ആ നിങ്ങൾ നാളെ പർദ്ദ മാറ്റിയിട്ട് വരി, ഞാൻ അടുത്തൊക്കെ കഞ്ഞിവെള്ളം. ഉം ഇതിനെപ്പം എന്തിനാ ഇപ്പൊ തന്നെ കെട്ടിയെടുത്തിക്കണത്? അത് കല്യാണത്തിന് തലേന്ന് വന്നാ പോരാ. ഞാൻ അത് ഇതും പറഞ്ഞിട്ട് തലക്കൊരു സുഖം ഉണ്ടാവൂല. അല്ലെങ്കിലോ മനസ്സിന് തലക്ക് സ്വസ്ഥതയും.